ഹായ് എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ രീതിയിലേക്ക് സ്വാഗതം.
ഹായ്.
അയ്യോ, നിങ്ങളൊക്കെ അവിടെ ചിരിക്കുന്നത്. അപ്പം ഞങ്ങളുടെ പുതിയ വീട്ടിൽ നിന്നുള്ള ആദ്യത്തെ ഔട്ടിംഗ് ആണ്. ഓ, എന്നെ പറയുന്നേ, എന്നാടി പറയുന്നേ. അപ്പം ഞങ്ങൾ പുറത്തേക്കൊന്ന് പോവാണ്. നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യമായിട്ടുള്ള ഒന്ന് രണ്ട് സാധനം മേടിക്കണം അല്ലേ?
അതെ
വളരെ വളരെ അത്യാവശ്യം. നമ്മൾ അവിടെ ആയിരുന്നപ്പം നമുക്ക് ആ കുറവ്, നമുക്ക് അതിന് പകരമായിട്ട് അവിടെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഇവിടെ നമുക്കതില്ല. അപ്പം ഇവിടെ നമുക്ക് എന്നായാലും നമുക്ക് വാങ്ങണം അല്ലേ? അപ്പം ഞങ്ങളിന്ന് ഒരു അലമാര, അലമാര മറ്റേ സിനിമയില്ല, വേറെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുന്നുണ്ടോ അത് അവിടെ ചെന്നിട്ടേ പറ്റുള്ളൂ, വിലയൊക്കെ നോക്കിയിട്ടില്ലേ. എന്തായാലും അലമാര മസ്റ്റാണ്. അപ്പം അത് ഞങ്ങൾ വാങ്ങാൻ വേണ്ടി പോവാണ്. അപ്പം എന്തെടുക്കണം ഏതെടുക്കണമെന്നൊന്നും അറിയില്ല, എന്നാൽ പോയി നോക്കാം അല്ലേ സസാ?
അതെ,
ഇവിടെ നിന്നിങ്ങനെ ഞങ്ങൾ പാട്ടൊക്കെ പാടി നടക്കുവാണ്. ബൈക്കിന് പോയാലോന്നൊരു പ്ലാൻ ഇങ്ങനെ മനസ്സിൽ വന്നു. പക്ഷെ എന്നാലും ഒരു ചെറിയ ഭയം. അതുകൊണ്ട് നമ്മളിതുവരെ പോയി ശീലിച്ചിട്ടില്ല. പക്ഷെ അങ്ങനെ പോയാൽ മാത്രമേ നമുക്കതൊരു ശീലം ചെയ്യാൻ പറ്റുള്ളൂ, എത്രത്തോളം പറ്റും എന്നുള്ളത്. ബസ്സിന് ഇവിടെ കൊണ്ട് പോകാൻ ഭയങ്കര പേടിയായിരുന്നു. പക്ഷേ ഇറങ്ങി കഴിഞ്ഞപ്പോൾ മനസ്സിലായി നമ്മളെ കൊണ്ട് പറ്റും. അവളിരിക്കും, ചുപ്പിൽ കുടുക്കി. ഈ ഇവ ഫോൺ ഭയങ്കര ഇഷ്ടമാണ്. മറ്റേ നമ്മുടെ സ്വിച്ച് ബോർഡ് ഉണ്ടല്ലോ, അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമുക്കെന്തായാലും ഏ
രണ്ട് വേണ്ടാത്ത ശീലങ്ങളാണ് താനും, രണ്ട് വേണ്ടാത്ത ശീലങ്ങളാണ് താനും.
ആ ഫോണ് നമ്മൾ കൊടുക്കത്തേ ഇല്ല കേട്ടോ. അതിനോട് പറഞ്ഞ ഫുഡ് കഴിച്ചില്ലേ കഴിച്ചില്ല, ഫോണില്ല. സ്വിച്ച് ബോർഡ് പിന്നെ സാധനമില്ല, ഞങ്ങൾ എൻ്റെ തുളയൊക്കെ അടച്ചു വെച്ചിട്ട് ഞങ്ങൾ കാണിച്ചു കൊടുക്കും.
ചിരിക്കാൻ ചിരിക്കുക.
അങ്ങനെയൊക്കെ കഴിപ്പിക്കാനൊക്കെ അതൊക്കെ നമ്മൾ നമ്മളൊരു ഓപ്ഷൻ നോക്കുന്നത്. ഫോൺ കൊടുക്കരുതെന്നാണ് നമ്മുടെ ഒരു ആഗ്രഹം. എത്രത്തോളം പ്രാവർത്തികമാക്കാൻ പറ്റുന്നൊന്നറിയില്ല. അപ്പോൾ ഏതായാലും ഞങ്ങൾ പോയി. ഞാൻ ഇവിടെ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് കേട്ടോ വെളിയിലിറങ്ങുന്നത്. ഒന്നിനു വേണ്ടിയും വെളിയിൽ പോയിട്ടില്ല അല്ലേ? അല്ലെങ്കിൽ ഞാൻ അവിടുന്ന് പുറത്തിറങ്ങാറില്ല. വല്ലപ്പോഴും പല പള്ളിയിലൊക്കെ പോകും. ഞായറാഴ്ച പള്ളിയിലും പോയില്ല, ആച്ച വീട്ടിൽ പോയോണ്ട് അല്ലേ? എന്നാറ്റി
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഞങ്ങൾ ഇന്നലെ മേടിക്കാൻ വേണ്ടി പറഞ്ഞില്ലായിരുന്നു, മേടിക്കാൻ വേണ്ടി പോയത് പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ ഇത് മേടിക്കാൻ വേണ്ടി നമ്മൾ ഒരിക്കലും ഇത് ചെയ്തില്ലായിരുന്നു, ഡിസൈഡ് ചെയ്തില്ലായിരുന്നു. നമ്മളൊരു അലമാരിയായിരുന്നു ആദ്യത്തെ പ്രിഫറൻസ്.
അലമാര
പിന്നെ ഹാളുള്ളതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ആൾക്കാർ എന്തെങ്കിലും, പിന്നെ ഒരു ഇത്ര ഇതായ സ്പേസ് ഉണ്ടല്ലോ, ഒന്നും ഇല്ലാതിരിക്കുമ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണല്ലോ.
മേടിച്ചിടണം. അതെ, നമുക്ക് സത്യം പറഞ്ഞാൽ ആരും വന്ന് ഇരിക്കാനൊന്നും ഇല്ലായിരുന്നു.
ഇരിക്ക ഇരിക്കാനില്ലായിരുന്നു. ഈവൻ നമ്മൾ അപ്പുറത്തായ സമയത്ത് അപ്പുറത്തെ ഫ്ലാറ്റിൽ നിന്ന് ആദ്യത്തെ സമയത്ത് കേട്ടോ നമ്മൾ കസേരയെ കൊണ്ടിട്ടാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്.
ഫ്ലാറ്റിൽ നിന്ന്
പിന്നെ നാല് ചെയർ, ആകെ രണ്ട് ചെയറുണ്ടായിരുന്നു, പിന്നെ മൊത്തം നാല് ചെയർ, അങ്ങനെ നാല് പ്ലാസ്റ്റിക് ചെയറുള്ളായിരുന്നു.
കസേര മേടിച്ചു, രണ്ട് ചെയറൂടെ മേടിച്ചു.
അപ്പം അങ്ങനെയാണ് നമ്മൾ തുടങ്ങി
ഞങ്ങളുടെ ഒരുപാട് കാലത്തെ ഒരു ആഗ്രഹമായിരുന്നു ഇതുപോലൊരു സാധനം മേടിച്ച് ഇവിടെ ഇടുക എന്നുള്ളത് കേട്ടോ.
മേടിക്കണം കാരണം. അപ്പം ഞാൻ ദിവാൻകോട്ട് ചോദിച്ചപ്പം ആള് പറഞ്ഞു അതിൻ്റെയൊക്കെ ഇത് കഴിഞ്ഞു, ട്രെൻഡ് കഴിഞ്ഞു. ഇങ്ങനത്തെ ഇതുവാ ഇത് ഇങ്ങനെ വലിയ വലിയ ആൾക്കാർ ട്രെൻഡ് ഇതൊന്നും അല്ല, വലിയ വിലയൊന്നുമില്ല.
നമ്മൾ വലിയ വലിയ വീടുകൾ
എന്നാലും
അല്ല, വലിയ വലിയ വീടുകളിലൊക്കെ കണ്ടിട്ടുണ്ട് ഭയങ്കര സെറ്റപ്പിൽ കിടക്കുന്നത്. അപ്പം അതിൻ്റെ ചെറിയ രീതിക്കെങ്കിലും മേടിക്കണം എന്നുള്ളത് വലിയൊരാഗ്രഹമായിരുന്നു.
എടുക്കണമെന്ന് ആഗ്രഹം.
നിങ്ങൾ വീഡിയോയിൽ കാണുന്ന ഒരു കളറല്ല കേട്ടോ, ഇതൊരു വ്യത്യാസമുണ്ടേ.
അല്ല, വ്യത്യാസമുണ്ട്. നമ്മൾ ആദ്യം നോക്കിയെന്ന് പറഞ്ഞാൽ ഇത്തിരി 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 ഇതുണ്ടായിരുന്നു കേട്ടോ, ഒരു വളവ്.
ആ അതെ.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ വേറെ നോക്കി. പക്ഷെ നമ്മൾ വീഡിയോ നോക്കി കഴിയുമ്പോൾ ഭയങ്കര ഇരുട്ട് പോലെ തോന്നി.
ഉം.
അതുകൊണ്ടാണ് പിന്നെ നമ്മൾ ബാബയ്ക്കാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ കളറ്. പിന്നെ നമ്മൾ വേറെ വേറെ നോക്കിയായിരുന്നു, കുഷ്യൻ തന്നെയുള്ളത്.
അങ്ങനെ മറ്റേ കളർ എനിക്കൊട്ടും ഇഷ്ടപ്പെട്ടില്ല.
പക്ഷെ അത് എന്തോ നമുക്ക് ഇതൊരു ഈ വർക്ക്,
ഉം. ഈ തടി ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന ഇതിൻ്റെ ഒരു ഭംഗിന്ന് എനിക്ക് തോന്നുന്നു.
പിന്നെ വർക്കൊക്കെ നോക്കി കഴിയുമ്പോൾ ഒരു കാണാൻ രസം തോന്നി, അങ്ങനെ മേടിച്ചാണ്.
ഉം.
നമ്മുടെ അലമാരി ഇതുവരെ വന്നിട്ടില്ല.
അതെ, നമ്മൾ മേടിച്ച് നിങ്ങളെ കാണിക്കാമെന്ന് പറഞ്ഞ സംഭവം
അലമാര അത് അത് ഫിറ്റ് ചെയ്യാൻ വേണ്ടി ഒരു, കാരണം നമുക്ക് ഈ സെക്കൻഡ് ഫ്ലോർ ആയതുകൊണ്ട് നല്ല വെയിറ്റുള്ള സാധനമാണ്. അപ്പം തടി ഇത് അല്ല കേട്ടോ, തടി എന്തോ വേറെന്തോ സംഭവമാണ്, അതിൻ്റെ പേര് പറഞ്ഞു എനിക്ക് മനസ്സിലായില്ല. അപ്പം അത് ആ തടി ആ ആ ഓക്കെ, ഇപ്പം അങ്ങനെയാണല്ലോ മിക്കതും തടിയുടെയൊക്കെ പത്ത് നാൽപ്പത്തേഴ് രൂപ നമ്മൾ വില ചോദിച്ചു.
തടിയുടെ അല്ല, പോളിഷ് വരുന്നൊരു സാ അല്ല, എന്നാ കണ്ടാ തടിയാന്ന് തോന്നുന്ന ഒരു ലുക്ക്.
ആ നാൽപ്പത്തേഴ് രൂപ കൊണ്ടാണ് നമ്മളൊരു വില ചോദിച്ചത്. അത് കാണാൻ ലുക്കാണ് കേട്ടോ, സാധനമുണ്ട്, ഇട്ടാൽ ഇട്ടതുപോലെ വരും കേട്ടോ.
തേക്കും അങ്ങനെ എന്തൊക്കെയാ
പക്ഷെ അത് പിന്നെ നമ്മൾ അത് ഓൾറെഡി അലമാരയായിട്ട് എടുക്കുവായിരുന്നെങ്കിൽ, അത് സെറ്റ് ചെയ്ത് വെച്ചെടുക്കുവായിരുന്നെങ്കിൽ നമുക്ക് ഇന്നലെ തന്നെ സാധനം കിട്ടിയതിനെ കൊണ്ട് ഇറക്കി തന്നെ.
അതിന് കിടുവച്ച് വെയിറ്റ് ആയിരിക്കും.
പക്ഷേ നമുക്ക് ഈ സെക്കൻഡ് ഫ്ലോർ ആയതുകൊണ്ട് ഞങ്ങൾ അവിടെ പറഞ്ഞായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു വന്ന് സെറ്റ് ചെയ്ത് തരാം. സെറ്റ് ചെയ്യുന്ന ആൾക്കാർ പെരുമ്പാവൂരെന്ന് പറഞ്ഞു.
ഉം.
അതാണ് ഒരു കാരണം. ഇന്ന് വരുമെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ പറഞ്ഞായിരുന്നു തുണിയൊക്കെ അലങ്കോലമായിട്ട് കിടക്കുവാണ്, ഒന്ന് സെറ്റ് ചെയ്ത് തരാൻ, അല്ല ചെയ്ത് ചെയ്തു തരാൻ പറ്റുവാണെങ്കിൽ ചെയ്ത് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി.
അങ്ങ് തുണി എടുത്ത് വെച്ചിട്ട് വേണം ബാക്കി ചെയ്യാൻ.
അപ്പോൾ ഇതായിരുന്നു ഒരു ഇത്.
ഇപ്പം നിങ്ങൾക്ക് ഇവിടെ കണ്ടാ അറിയാം.
പിന്നെ അലമാരി വരുമ്പം കാണിക്കാം കേട്ടോ.
ആ, ഇത് മുഴുവൻ കാണിക്കുന്നില്ല, പിന്നെ കാണിക്കാം.
അപ്പം കാരണം നമ്മൾ സ്ഥിരം എടുക്കുന്നിടത്ത് തന്നെയാണ് വന്നത് കേട്ടോ. അപ്പം ആ പയ്യൻ നമുക്കറിയാവുന്നതാണ്, നമ്മളെ കട്ടിലെടുത്തത് അവിടുന്ന് തന്നെയാണ്.
ആ അതെ, അവരും അതുകൊണ്ട് കൊണ്ടുതന്നു. ഉം.
അപ്പോൾ അങ്ങനെ
കുറേ കഷ്ടപ്പെട്ടു ഇവിടെ വരെ കയറ്റിക്കൊണ്ട് വരണമെങ്കിലത്തെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് അറിയാലോ.
ആ അതെ. പക്ഷെ ഇത് വലിയ കുഴപ്പമില്ലായിരുന്നു. ഇത് ഒറ്റ സ്റ്റെപ്പായിരുന്നു. മറ്റേ അവിടെ ആയിരുന്നെങ്കിൽ ഇങ്ങനെ സ്റ്റെപ്പ് ഇങ്ങനെ ഇങ്ങനെ കയറി പോകുന്നതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ആ അതെ അതെ അതെ,
പിന്നെ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ഇരിക്കാനൊരു ഇടമുണ്ട്. പിന്നെ ഈവൻ ആരും ഓക്കെ ആരും വന്നു കഴിഞ്ഞാൽ ഈവൻ കിട വേണ്ട അത് വേണ്ട എന്ന് കിടക്കണമെങ്കിൽ പോലും കിടക്കാം കേട്ടോ.
നമുക്കൊരു സന്തോഷമാണ് എവിടെ ഇരുത്തും എന്നുള്ള കൺ ആ ഇതേ ഇതേ കിടക്കാലോ.
ഇതൊരു സാധാരണ ഒരു പില്ലോ വെച്ചാലും മതി. ഇതങ്ങനെ നല്ല കട്ടിയുള്ള ഗ്ലാസ്സാണ്.
ഉം. ഇവിടെ ഇത് നല്ല രസമാണല്ലേ?
അതെ,
ഇതിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഇതിൻ്റെ അകത്ത് വരുന്ന കല്ല്.
ഇതെടുത്ത് അപ്പുറത്ത് വെച്ചിട്ട് അപ്പുറത്ത് വെക്കാം അല്ലേ?
അതിന്
ഒരു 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 ഇതായിട്ട് അല്ല, ഇത് രണ്ടും ഇത് ഇതുപോലെ തന്നെ അപ്പുറത്തും മതിയായിരുന്നു അല്ലേ?
ആ നല്ലതായിരുന്നു ഈ സാധനം, നല്ലതായിരുന്നു ഈ പച്ച.
എന്നിട്ട് ഇങ്ങനെ വെച്ചാൽ മതിയായിരുന്നു അല്ലേ?
ഉം. ഇത് നാല് സ്ഥലത്ത് നാലെണ്ണം കൊടുത്തു.
നമുക്ക് അതിനെടുത്ത് മാറ്റി വെക്കാൻ പറ്റില്ല.
ഓക്കെ, നമ്മൾ ഭയങ്കര ഒരു സന്തോഷം.
അപ്പം ഇതാണ് നമുക്ക് ആയിട്ട് സന്തോഷം. കാരണം നമ്മൾ ഈ ഫർണിച്ചറൊക്കെ വരുമ്പോൾ തന്നെ നമുക്കൊരു ഇതുണ്ടല്ലോ.
ഇനി അലമാര വന്നു കഴിയും.
നമ്മൾ പിന്നെ വേറെ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ പറയാം, അതൊന്നുമില്ല.
കുറേ നേരം ഞങ്ങൾ തന്നെ ഇങ്ങനെ നോക്കുന്നു. അതെന്നതാ?
അപ്പം ഇതാണ്.
ബാക്കിയുള്ള വിശേഷങ്ങൾ വീടൊക്കെ വേറെ കാണിക്കാം കേട്ടോ. ഇതൊക്കെയാണ്.
വീടൊക്കെ കാണിക്കാം, അലമാര വന്നു കഴിഞ്ഞിട്ട് കാണിക്കാം അല്ലേ? ഓക്കെ.
അതെ, ഫർണിച്ചറുകൾ കുറേ ഇതും ഇതും പിന്നെ നമ്മളൊരു ടീപ്പോ ചോദിച്ചായിരുന്നു, അതങ്ങ് സെറ്റായിട്ടില്ല.
നമുക്കിഷ്ടപ്പെട്ടില്ല,
സെറ്റായി, പക്ഷേ അത് നമുക്കൊരു ഗ്ലാസ്സിന് ചെറിയ പോറലുണ്ട്, അതുകൊണ്ട് നമ്മൾ അത് ഇങ്ങനെ പെൻഡിങ്ങിൽ ഇട്ടേക്കുവാണ്.
വേണ്ടാന്ന് വെച്ചു.
അതും കൂടെ വേണം എന്നുള്ളതാണ്. പിന്നെ ഇപ്പോൾ ഇതിൻ്റെ അകത്ത് വെച്ചിട്ടാണ് കൊടുക്കാമല്ലോ, കുഴപ്പമില്ല, ഇതിലോട്ട് വെക്കാമല്ലോ, അങ്ങനെയൊക്കെ ഇരിക്കുന്നു.
അതെ
അപ്പോൾ അതാണ് ഞങ്ങളുടെ പുതിയ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇനി മുടങ്ങാതെ ഇടണമെന്ന് വിചാരിക്കുന്നു. വേറെ ഇതൊന്നും ഇല്ലെങ്കിൽ
അതെ, ദൈവം അനുഗ്രഹിച്ച. അപ്പം
ഇതിൻ്റെ വാട് കാണിക്കുക തിരിച്ചിരുന്നിട്ട് ഇങ്ങനെ സെൽഫി വീഡിയോ എടുക്കും.
ഹലോ,
ആ അപ്പോൾ ഇതാണ്.
ഞങ്ങൾ ഇവിടെ ഹാപ്പിയാണ് അല്ലേ?
അതെ.
ഇതൊന്നും അറിയാതെ ആവട്ടനെ ഉറങ്ങാണ്. അപ്പം അവൾക്ക് വീട് മാറിയാലും എന്ത് എന്ത് വാങ്ങിച്ചാലും എന്ത്. പക്ഷെ ഇവിടെ വന്ന് അവ ഭയങ്കര സന്തോഷം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് ഈ സ്വിച്ച് ബോർഡ്, ഇവിടെ ഒരുപാട് സ്വിച്ചുകളുണ്ട്. അപ്പം അത് ഭയങ്കര സന്തോഷമാണ്. പിന്നെ എവിടെ നോക്കിയാലും കണ്ണാടി, അയ്യോ എന്നാ ഇഷ്ടമാണോ എന്ന് ഭയങ്കര തുള്ളി ചാടാണ്, ഭയങ്കര സന്തോഷം.
ആ അല്ല, ഒരുപാട് എന്തോ ഒരു ഒത്തിരി മാറ്റങ്ങളുണ്ട് കേട്ടോ. കാരണം എന്തോ ഒരു കാരണം അവൾക്ക് ഒരു ഒരുപാട് റുട്ടീൻസൊക്കെ ചെറുതായിട്ട് മാറി വരുന്നുണ്ട്, ശീലങ്ങൾ. കാരണം അത് ആള് ഇതാവും വലുതാകുന്നതനുസരിച്ചുള്ള മാറ്റങ്ങളാണോ അല്ലെങ്കിൽ ഇതിൻ്റെ മാറി വീട് മാറിയതിൻ്റെ മാറ്റങ്ങളാണോ എന്ന് നമുക്ക് എല്ലാം കാണും, ചിലപ്പോൾ അറിയത്തില്ല.
അതെ, എല്ലാം ഉണ്ടാവും. അതെ,
കാരണം അവിടുന്ന് പറഞ്ഞാൽ അവിടുന്ന് ഇങ്ങോട്ട് വരുന്നു, ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നു. നമ്മളിപ്പം ഇപ്പം പുറത്തിറങ്ങി നിൽക്കാൻ പറ്റുന്നുണ്ട്. കാരണം രാത്രിയിലൊക്കെ പുറത്തിറങ്ങി ഇടയ്ക്ക് പുറത്തിറങ്ങി പോകാറുണ്ട്. പിന്നെ അങ്ങോട്ടും ഞങ്ങൾ വർക്ക് ഏരിയയിലോട്ട് പോകുന്നുണ്ട്, അതും കാണിച്ചു തരാം കേട്ടോ എല്ലാം. അപ്പോൾ അവിടെയൊക്കെ ഇറങ്ങി വന്ന് നിൽക്കുമ്പോഴത്തേനും ഭയങ്കര സന്തോഷം. ഇത് കാ ഇത് കാണുമല്ലോ ബാൽക്കണി
ആൾക്കാരുണ്ട് ചുറ്റും. ഇപ്പം തന്നെ രണ്ട് മൂന്ന് അയൽവക്കക്കാരെ ഞങ്ങൾ പരിചയപ്പെട്ടു, സെറ്റായി. അത് വന്ന ദിവസം തന്നെ എനിക്കൊരു അബദ്ധം പറ്റി.
അത്
ഞാൻ മറ്റേ വാഷിംഗ് മെഷീൻ്റെ അകത്തേക്ക്, അന്നേരം അച്ഛൻ ഇവിടെ ഇല്ല. വന്നതിൻ്റെ പിറ്റേ ദിവസം അച്ഛൻ കണയങ്കോയിൽ പോയി, പോകേണ്ട അത്യാവശ്യം ഉണ്ടായതുകൊണ്ട് അച്ഛൻ അങ്ങനെ പോയി. എന്നിട്ട് ഞാൻ തന്നെ ഉള്ളൂ അപ്പോൾ ഇവിടെ, ഞാനും അവിടെ. അപ്പോൾ ഞാൻ തുണി അലക്കിയേക്കാം, എല്ലാം വലിച്ച് വാരിയിട്ടേക്കാണ്, അതിനെക്കുറിച്ച് തുണി അലക്കിയേക്കാന്ന് വിചാരിച്ചിട്ട് വാഷിംഗ് മെഷീൻ്റെ അവിടുത്തെ എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ ഇങ്ങനെ പിരിക്കണ ടാപ്പാണ്. അപ്പോൾ അതിങ്ങനെ ഒന്ന് പിരിച്ചു. അപ്പോൾ വെള്ളം കുറവാണ്, എന്നാൽ ഒന്നുകൂടെ പിരിച്ചേക്കാന്ന് ഓർത്ത് വെള്ളം. അപ്പോൾ ഓരോ പിരിക്കലിനും വെള്ളം കൂടി കൂടി വന്നു. ഒറ്റ തിരിക്കാൻ കൂടെ തിരിച്ചപ്പോഴത്തേക്കും ടാപ്പ് പോയി. ടാപ്പ് പോയി എന്ന് പറഞ്ഞാൽ ഈ വീടിൻ്റെ ഒരു പ്രത്യേകത ഓട്ടോമാറ്റിക്കാണ് എല്ലാം. അത് വെള്ളം നമ്മുടെ നമ്മൾ സ്വിച്ച് ഇടേണ്ട കാര്യമില്ല. മോ എന്താ കുഴൽക്കിണറിൽ നിന്ന് വെള്ളം തന്നെ കയറി വരും, ഇത് കാലിയാകുന്നതനുസരിച്ച്.
തന്നെ വരും. അത് ആ ഒരു ഓട്ടോമാറ്റിക്. അതുകൊണ്ട് ഞാൻ എന്നോട് വിളിച്ച് പറഞ്ഞു ഇങ്ങനെ പോയെന്ന് പറഞ്ഞു. ഞാൻ സാധാരണ സാധാരണ ഒരു വീടാണെങ്കിൽ പിന്നെ അത് തന്നെയല്ല, അത് താഴോട്ടല്ല താഴോട്ടല്ല അതിൻ്റെ ഇത് വരുന്നത് മിക്കതും അങ്ങനെയാണല്ലോ.
എന്തു ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. ടാങ്കിലെ വെള്ളം തീരുമ്പോൾ തീരുമല്ലോ.
കാരണം ഓ ഇങ്ങനെ ഫോഴ്സിൽ വെള്ളം വന്നുകൊണ്ടിരിക്കുക, നമുക്കൊന്നും ചെയ്യാനും പറ്റില്ല. പിന്നെ ഭയങ്കര ഫോഴ്സിലാണ് വെള്ളം വരുന്നത്. സാധാരണ ഉള്ള വീടിൻ്റെ ആ ഒരു ഇതിനേക്കാളും നല്ല ഫോഴ്സ്, നല്ല ശക്തിയുണ്ട്. അപ്പം വെള്ളം അടിച്ച് കുത്തി വരും. ഞാൻ ഓർത്തു മേളിൽ ഇതിന് മേളിൽ ഞാൻ കണ്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ വന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഞാൻ വീട്ടിൽ പോയായിരുന്നു. പോകേണ്ട ഒരു അത്യാവശ്യം ഉള്ളതുകൊണ്ട് പോയതാണ്. അന്നേരം തിരിച്ചു വന്നു കേട്ടോ.
പിന്നെ അന്ന് ഞാൻ വിളിച്ചു, ഞാൻ പറഞ്ഞു സാധാരണ എവിടെയെങ്കിലും ഓഫ് ചെയ്യാനുള്ളൊരിത് കാണുമല്ലോ, അപ്പോൾ മേളിൽ കയറും സ്റ്റെയർ കയറി പോകണം. അപ്പോൾ അത് കയറാൻ പേടിയായിട്ട് പിന്നെ ലാസ്റ്റ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത്
കയറാൻ പേടിയെന്നല്ല, എനിക്ക് എന്നാ ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമല്ലേ. നമുക്കൊരു പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ ടാങ്ക് കാര്യമാകുമ്പോൾ വെള്ളം നിൽക്കുമെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല.
അങ്ങനെ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ലല്ലോ.
ഇതങ്ങനെയുമില്ല. എന്നാ ചെയ്യും, വെള്ളം പോലെ ചെതറിക്കൊണ്ടിരിക്കുന്നു, അവിടെയൊക്കെ നിറഞ്ഞു ഒഴുകാൻ തുടങ്ങി. എന്നാ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അപ്പം ഞാൻ ഇങ്ങനെ അവിടെ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ, അവിടുത്തെ അപ്പച്ചൻ എന്നോട് എന്നാ ഉണ്ടെന്ന് ഇങ്ങനെ ചോദിച്ചു.
ഓപ്പോസിറ്റ് വീട്ടിലെ ചേട്ടൻ.
ഞാൻ പറഞ്ഞു അപ്പച്ചനെ വെട്ട് നിൽക്കുകയെന്ന് പറഞ്ഞ അപ്പത്തേക്കും ആ ചേട്ടൻ മോനെ വിളിച്ചു കേട്ടോ. അയാളുടെ മോനെ വിളിച്ചു, എടാ ഒന്ന് പോയി സഹായിക്കടാ, എന്നേലും ചെയ്യടാ, ടാപ്പ് നിർത്താൻ പറ്റണില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോഴത്തേക്കും ആൾ ഓടി വന്നു. ഓടി വന്ന് നോക്കിയപ്പം പെട്ടെന്ന് നോക്കിയപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ തിരിച്ചു പോയി അവരുടെ വീട്ടിൽ പോയി വേറൊരു ടാപ്പ് എടുത്തുകൊണ്ട് വന്ന് എനിക്ക് സെറ്റ് ചെയ്ത് തന്നു കേട്ടോ. മറക്കില്ല, ഞാൻ ജീവിതത്തിൽ മറക്കില്ല. കാരണം ആ ഒരു സിറ്റുവേഷനിൽ എന്നെ സഹായിച്ച ഒരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മറക്കാൻ പറ്റത്തില്ല. പിന്നെ എന്നാൽ തന്നെ അച്ഛൻ വിളിച്ചു പറഞ്ഞു, അച്ഛൻ ശരിയായിട്ടോ എന്ന് പറഞ്ഞു. കാരണം അച്ഛക്ക് ടെൻഷനല്ലേ, ഈ വെള്ളം പോയിക്കൊണ്ടിരിക്കുവല്ലേ. അപ്പോൾ അതങ്ങനെ ഒരു സംഭവം ഫസ്റ്റ് ദിവസം തന്നെ. അപ്പോൾ ആ ചേട്ടൻ തന്നെ എന്നോട് ചോദിച്ചു, ചേട്ടനല്ല കേട്ടോ എൻ്റെ പ്രായമുള്ളൂ, അപ്പം വന്ന ദിവസം തന്നെ പെട്ടുപോയി എന്ന് ചോദിച്ചു. ഒയ്യോ, അതൊരു ഒന്നൊന്നര പെടലായി പോയി. പിന്നെ എനിക്ക് ഓരോ ടാപ്പ് തുറക്കാൻ തന്നെ പേടിയായിരുന്നു. അയ്യയ്യോ, അങ്ങനെ ഒരു ദിവസം. അപ്പം അതൊക്കെയാണ് നമ്മുടെ പുതിയ വീട്ടിലെ വിശേഷങ്ങൾ. വീടും ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങളെ പുറകെ കാണിച്ചു തരാം അല്ലേ. അപ്പം അലമാരയും കാണിച്ചു തരാം കേട്ടോ. വന്നു കഴിഞ്ഞിട്ട് സംഭവം ഇതുവരെ വന്നിട്ടില്ല, ഇന്ന് വരുമോ അറിയത്തില്ല. ഈ പെരുമ്പാവൂരിൽ നിന്നൊക്കെ ആൾക്കാർ വരണതുകൊണ്ട് അത് ഇന്ന് കിട്ടുമോ നാളെ കിട്ടുമോ എന്നൊന്നും അറിയത്തില്ല. അത് കിട്ടിയിട്ട് വേണം ഞങ്ങൾക്ക് വീട് മുഴുവനും ഒന്ന് വൃത്തിയാക്കി സെറ്റാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം തുണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റൂം ഫുള്ളും തുണി കിടക്കുവാണ്.
അപ്പം ബാക്കിയുള്ള വിശേഷങ്ങൾ പുറകെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പം ടാറ്റ ബൈ ബൈ ഇല്ല.
അതെ, അപ്പം എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ. ഇല്ല, അലമാരയുടെ കാണിക്കാമല്ലോ അല്ലേ.
അപ്പോൾ കാണാം.
ഓക്കെ, അങ്ങനെ നമ്മുടെ അലമാര എത്തിയിട്ടുണ്ട്. ഇത് പല പല പാർട്സുകളായിട്ടാണ് കേട്ടോ ഈ ഒരു സംഭവം വന്നേക്കുന്നത്. ഇനി എല്ലാം ഇതായിട്ട് സെറ്റ് ചെയ്യണം. ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, ഇതിനേക്കാൾ കൂടുതൽ കുറേ സാധനങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ ആൾ സെറ്റ് ചെയ്തേക്കും. എല്ലാം വേറെ വേറെ സെപ്പറേറ്റ് പീസുകളായിരുന്നു കേട്ടോ. എന്ത് അപ്പം അത് സെറ്റ് ചെയ്ത് ദാ ഫൈനൽ പരിപാടികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനം കാണിച്ചു തരാം കേട്ടോ. എല്ലാം റെഡിയാക്കി കഴിയുമ്പം കാണിച്ചു തരാം കേട്ടോ.
അപ്പം നമ്മുടെ അലമാര എടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ ഇത് സെറ്റ് ചെയ്യുന്ന ചെറിയ ചെറിയ ഷോട്ടുകൾ ഞാൻ എടുത്തിട്ടുണ്ട്. അത് കാണാൻ ഓൾറെഡി കണ്ടു കാണും നിങ്ങൾ. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട്. കുറച്ച് എടുത്തിട്ടു കേട്ടോ. പിന്നെ നമ്മൾ പുറത്തുനിന്ന് ഒരാൾ വരുമ്പം മോശമല്ലേ.
വീഡിയോയും പിടിച്ച് ഫോണും പിടിച്ച് നിൽക്കുന്നത് ശരിയല്ല.
ഇത് നമ്മൾ ഉദ്ദേശിച്ചതിനെക്കാട്ടിലും ഭയങ്കര ഒരു ഒരു ഇച്ചിരി പണി കൂടുതലാണ്. കാരണം നമ്മൾ ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി
കാരണം ഇത് ഓരോ ഓരോ സാധനവും ഓരോ പീസായിരുന്നു.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് സമയം പറയാം കേട്ടോ. രണ്ട് അവർ രണ്ട് പത്തായപ്പോഴാണ് എന്നെ വിളിച്ചത്, ഇവിടെ വന്നത്. രണ്ട് പത്ത് രണ്ടേകാലൊക്കെ ആയപ്പോൾ അവർ സെറ്റ് പോയത്, ആ ചേട്ടൻ പോയത് ഒരാളുള്ളായിരുന്നു, ആ ചേട്ടൻ പോയത് അഞ്ചേകാലായപ്പോഴാണ് പോയത്. അത്രയും സമയം ഒരു മൂന്ന് മണിക്കൂർ എടുത്തു ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടി. സെറ്റ് ചെയ്ത് ഓക്കെയാണ്, എല്ലാം അടിപൊളിയായിട്ടുണ്ട്. ഇതാണ്
ഇതിൻ്റെ ആല
ഞാൻ ഓൾറെഡി കാണിച്ചിട്ടുണ്ട്. ഇതാണ് ഓരോ ചെറിയ ചെറിയ പീസുകളായിട്ട് കാണിച്ചേക്കാം കേട്ടോ.
ഉണ്ടോ?
ഒത്തിരി ഒന്നുമില്ല, ചിലപ്പോൾ സെക്കൻഡ്സേ ഉള്ളൂ ചിലപ്പോൾ.
നമ്മൾ എഡിറ്റ് ചെയ്യാൻ നോക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ.
അവിടെ ഇല്ല, ചെറിയ ചെറിയ സെക്കൻഡ് സെക്കൻഡുകളൊക്കെ വീഡിയോ എടുത്തിട്ടുള്ളൂ.
ഇതാണ്.
ഇതാണ് ഇതിൻ്റെ ഒരു സെറ്റപ്പ് കേട്ടോ. എല്ലാവരും എല്ലാവർക്കും അറിയാം സംഭവം.
ഇനി വേണം തുണി ഒന്നെടുത്ത് അടുക്കി ഇതിനകത്ത് വെച്ച് കഴിഞ്ഞിട്ട് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും.
എല്ലാം ഇവിടെ അലങ്കോലമായിട്ട് കിടക്കുവാണ്. കാരണം നമ്മൾ ഫ്ലാറ്റിൽ നമ്മൾ ആ
കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തുണി മടക്കാൻ. സത്യം പറഞ്ഞാൽ ഫ്ലാറ്റിൽ ഇതില്ലാതിരുന്നത് നന്നായി. എന്നാ ഇളകുന്നുണ്ടോ?
എന്തോ
എന്നാ ഇതില്ലാഞ്ഞാൽ നന്നായി. ഇതൊക്കെ വലിച്ചു വന്നോണ്ട് എങ്ങനെ ഇറങ്ങുമല്ലേ?
നമ്മളത് ഓൾറെഡി നമ്മൾ പറഞ്ഞ നമുക്ക് പറ്റത്തില്ല എന്നുള്ളത്.
അതുകൊണ്ട് പിന്നെ അവിടെ ഇടയും ഇല്ലായിരുന്നു കേട്ടോ, ഇതും കൂടി വെക്കാനുള്ള ഇടയില്ല.
ഇല്ല,
പിന്നെ അവിടെ ഷെൽഫ് ഉള്ളതുകൊണ്ട് ചില നമുക്കിതിൻ്റെ ആവശ്യവും അങ്ങനെ ഇല്ലായിരുന്നു.
ആവശ്യമില്ലായിരുന്നു, ഇല്ലായിരുന്നു,
അത്യാവശ്യ സാധനങ്ങളൊക്കെ അതിനകത്ത് കൊള്ളു. ഏകദേശം ഇത്രയും തന്നെ കള്ളികൾ ആ ഷെൽഫിനുണ്ടായിരുന്നല്ലേ?
ഉണ്ടായിരുന്നു. ഇതുപോലത്തെ ഒരു സംഭവം ഇച്ചിരി ഗ്യാപ്പുള്ളായിരുന്നു അതിനകത്ത്.
അതെ.
ഇതെന്ന് പറഞ്ഞ് ഇത് ഭയങ്കര കൺജസ്റ്റഡ് ആണ്. കാരണം ഇതിനേക്കാളിലും ഇത്രയും ഉണ്ടത്, പക്ഷെ ഓരോ കള്ളികളൊക്കെ നല്ല വീതിയാണ്.
ആ വലിപ്പം കൂടുതലാണ്.
കാരണം നമ്മുടെ ഡ്രസ്സുകൾ മൂന്നടുക്കായിട്ട് വെക്കായിരുന്നു.
ആ അടുക്ക അടുക്ക.
ഇത് മേടി മേടി വെക്കേണ്ടത്. ഈ മേടി മേടി വെച്ചാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള ഡ്രസ്സ് എടുക്കുമ്പോഴും മറിഞ്ഞു പോകും. പക്ഷെ അവിടുത്തെ ആ ഒരു പ്രശ്നമില്ലായിരുന്നു. ഈവൻ പുറകിൽ വേണം വെക്കായിരുന്നു.
ആ രണ്ട് ഇതായിട്ട് വെക്കാം.
നല്ല നല്ല ഗ്യാപ്പുണ്ട്, അത്രയും ഉണ്ട് ഉള്ളെങ്കിൽ പോലും നല്ല സ്പേസ് സ്പേഷ്യസ് ആയിരുന്നു.
എത്ര
നല്ല ഇതുണ്ടായിരുന്നു.
നല്ല ഉറക്കെ സംസാരിച്ചോളേ, കാരണം ഇന്ന് ഇന്നലെ ഇട്ട് പിടിക്കാൻ തോന്നുന്നു ശബ്ദമില്ല എന്ന് പറഞ്ഞിട്ട് ആരാ കമൻറ്റ് ചെയ്തത്?
ആ
കമൻറ്റ് ഇത് സൗണ്ട്
സൗണ്ട് ഇല്ല എന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ സംസാരിച്ചു തുടങ്ങിയെന്ന് പറഞ്ഞാൽ ഇപ്പോഴാണ് കുറച്ചുകൂടെ സൗണ്ട് ആയി വരുന്നത്. പിന്നെ ഗ്രാജുവലി സൗണ്ട് ആയിട്ട് വരും.
നേരത്തെ ഒട്ടില്ല, ആ ഒരു കമൻറ്റ് മാത്രം അവിടെ വീഡിയോ കാണാനുണ്ടാവുള്ളൂ ഒച്ചയിൽ.
ആ ഉള്ളായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞ ഒരു ഒറ്റ കാര്യം പറയാം. കാരണം അപ്പുറത്തെ ഇപ്പുറത്തെ വീട്ടുകാരുണ്ട്. നമ്മളിപ്പോൾ പറയുന്നത് ചെറുതായിട്ട് പറഞ്ഞ പോലും നമ്മൾ അവിടെയായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ കേൾക്കുമായിരുന്നു. അപ്പോൾ നമുക്കൊരു അങ്ങനെയാണ് മൈൻഡിൽ കിടക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഇപ്പോഴും ഞാൻ ഓർക്ക് താഴെ ആൾക്കാരുണ്ടല്ലോ, മേളിലെ ആൾക്കാർ, അപ്പുറത്തേക്ക് ആൾക്കാർ, അങ്ങനെയൊക്കെയാണ് ഓർത്തുകൊണ്ടാണ് സൗണ്ട് കുറച്ച് പറയുന്നത്.
അത് തന്നെ ഇപ്പോഴും മൈൻഡിൽ കിടക്കുന്നതുകൊണ്ട് സൈഡിലുണ്ടല്ലോ.
ദയവായി ക്ഷമിക്കുക ആരെങ്കിലും അങ്ങനെയൊക്കെ പറഞ്ഞത്. കാരണം അല്ലേ തന്നെ ഞാൻ ഒരു ഒരുപാട് സംസാരിക്കാറില്ലായിരുന്നു സൗണ്ട് കൂട്ടി. എൻ്റെ ഒരു ഇത് അങ്ങനെയായിരുന്നു.
സൗണ്ട് കൂട്ടിയെന്നല്ല, സംസാരിക്കാറേ ഇല്ല, ചുരുക്കമായിരുന്നു.
ഇല്ലായിരുന്നു. ഇപ്പോഴൊക്കെയാണ് ഇപ്പോൾ സംസാരിച്ച് തുടങ്ങുന്നത്. അതുകൊണ്ട് ദയവായി ക്ഷമിക്കുക.
ഇപ്പോൾ ഒരാളെ കിട്ടിയാൽ വിടില്ല കേട്ടോ, ഇഷ്ടംപോലെ വർത്താനം പറയും അല്ലേ?
ഇനി ഇനി അങ്ങനത്തെ അങ്ങനെ ഒരു ഇതില്ല, എന്തോ ഒരു ഇതായിരുന്നു. ഇപ്പോഴൊക്കെയാണ് ഒരു വ്യത്യാസം വന്നത്. അപ്പോൾ ഇതാണ്, ഇതൊക്കെ ഇത്രയാണ് നമ്മുടെ ഒരു ഇത്. കാരണം കുറേ കാര്യം, കുറേ സന്തോഷം എന്ന് പറഞ്ഞാൽ കുറേ കുറേ കാര്യങ്ങൾ അടുപ്പിക്കുമ്പം അതിൻ്റെതായ ഒരു വ്യത്യാസം, അങ്ങനെ സന്തോഷം
എല്ലാ കള്ളിക്കും താക്കോലുണ്ട്. കാരണം ഇനിയൊരു വീട്ടിലേക്ക് മാറുമോ അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു വീട് വെക്കുമ്പോഴോ നമുക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇതെല്ലാം നമുക്കുണ്ട്.
മാറുമ്പം ആ ഇതിന് ആവശ്യമില്ലെന്ന് പറഞ്ഞാൽ അങ്ങനെ മേടിക്കേണ്ട ആവശ്യമില്ലെന്ന് അങ്ങനെ
ആ ആ മേടിക്കേണ്ട ആവശ്യമില്ല, ഇതെല്ലാം നമുക്കുണ്ട്. ഇപ്പോൾ സോഫ സെറ്റ് ആണെങ്കിലുണ്ട് അല്ലേ, ഇതുണ്ട്, കട്ടിലുണ്ട്.
ആ അതുണ്ട്.
അപ്പം അതാണ്,
അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പം ഏകദേശം എല്ലാം ഓക്കെ ആയിട്ടുണ്ട്.
എല്ലാം ഉണ്ട്.
ബാക്കി ഇനി കാര്യങ്ങൾ അടുക്കി പെറുക്കി വെച്ചാൽ മതി. ബാക്കിയുള്ള കാര്യങ്ങൾ
ഇനി എല്ലാം അടുക്കി പെറുക്കി വെച്ചിട്ട് നമ്മൾ നമ്മുടെ വീട് കാണിക്കുന്നതായിരിക്കും. നമ്മുടെ വീടല്ല എങ്കിൽ പോലും നമ്മൾ താമസിക്കുന്ന,
നമ്മുടെ സ്വന്തം വീടാണല്ലോ. അത് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞായിരുന്നു.
കാരണം നമ്മളോട്
നമുക്ക് തന്നപ്പോഴാണ് അവർ പറഞ്ഞത് എത്ര കാലം വേണമെങ്കിലും നിങ്ങൾക്ക് താമസിക്കാമെന്നാണ് പറഞ്ഞത്. കാരണം നമ്മളായിട്ട് അങ്ങനത്തെ ഒരു നമ്മളായിട്ട് പോകുന്നിടം വരെ ഉള്ളൂ അവരങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ
അല്ലാതെ അവർക്ക് ഇവിടെ പെട്ടെന്ന് വേറൊരാളെ മാറ്റി താമ കയറി താമസിപ്പിക്കണം എന്നുള്ള അതില്ല. അവർക്ക് നമ്മൾ നല്ല രീതിയിൽ നിൽക്കുവാണെങ്കിൽ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും നിൽക്കാം.
ഇല്ല, കാരണം നമ്മൾ പറഞ്ഞിട്ട് ഒരുപാട് നമ്മൾ ഒരുപാട് അത് പിന്നെ പറയാം കേട്ടോ, ഒരുപാട് ഇതുണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞു പറഞ്ഞപ്പോൾ ഒരു ഒരു ഇതുമില്ലാതെ ഒരു മടിയും കൂടാതെ എല്ലാം ചെയ്ത് തന്നു പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നമ്മൾ കാണിച്ചു തരാം വഴി.
അയ്യോ സത്യം.
അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നിങ്ങൾ കാണിക്കാൻ പറഞ്ഞു. ഇവിടെ വന്നിട്ട് നിങ്ങൾ തിരിച്ചു വന്നിട്ട് പോയിട്ട് എടുക്കുന്നില്ലേ?
എങ്ങനെ തിരിച്ചു പിടിച്ചിട്ടോ?
അല്ല, നമ്മൾ രണ്ടുപേരുടെ അടുത്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ അത്
പിന്നെ ഒരുപാട് പേര് ഇന്ന് കമൻറ്റ് അല്ല ഇന്ന് ഇന്നല്ല എന്തോ ഇന്ന് വീഡിയോ ഇട്ടിരുന്നതാണ് കേട്ടോ. ഈ വീഡിയോ ചിലപ്പോൾ താമസിച്ചേ വരുള്ളൂ. അപ്പം സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർക്കുക. നല്ലൊരു വീഡിയോ ആയിട്ട്
അത് നമുക്ക് വീട് കിട്ടി എന്നറിഞ്ഞപ്പോൾ ഒരുപാട് പേർക്ക് ഒരുപാട് സന്തോഷമായി. ആ ചേച്ചി കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ പ്രാവശ്യം ആ വീട്ടിൽ കയറുമ്പം നിങ്ങളിനി അടുത്ത പ്രാവശ്യം നിങ്ങൾക്ക് വീട് വീട്ടിലേക്ക് വേറൊരു വീട്ടിലേക്ക് മാറുമ്പോൾ നിങ്ങൾക്ക് എല്ലാം ഉണ്ടായിരിക്കും എന്ന് കമൻറ്റ് അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പറഞ്ഞു.
ഇല്ല, ഒരുപാട് പേര് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. കാരണം നമുക്ക് നമ്മൾ പറഞ്ഞില്ലേ ഇരുപത്തിനാല് ഡിസംബറിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ നിങ്ങളുടെ കയ്യിലൊരു കുഞ്ഞാവ് ഉണ്ടാവും എന്ന് പറഞ്ഞ പോലെ എന്നത് അതുപോലെയാണ്. അപ്പം ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്നുണ്ട്, അടുത്ത വർഷം നമുക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ടാകട്ടെ എന്ന് നിങ്ങളുടെ പ്രാർത്ഥന ഞങ്ങൾ ഓർക്കണം. വേറെ അത്യാഗ്രഹം അങ്ങനെയൊന്നുമല്ല, ഒരാഗ്രഹമാണ് കേട്ടോ.
അതെല്ലാവർക്കും ഉണ്ടാവില്ലേ അല്ലേ?
ഉണ്ടല്ലോ, കാരണം നമ്മൾ ഒന്നോ രണ്ടോ വീട് മാറിയേ ഉള്ളൂ, അല്ല ഇത് രണ്ടാമത്തെയാണ്.
പ്രത്യേക
അപ്പോൾ തന്നെ നമ്മൾ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുക എന്ന് പറഞ്ഞാൽ വാടക വീട്ടിൽ കഴിയുന്ന ഓരോരുത്തർക്കും മനസ്സിലാകും അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുകൾ.
വർഷങ്ങളായിട്ട് താമസിക്കുന്നവരുടെ അവസ്ഥ ചിന്തിക്കാൻ പോലും പറ്റത്തില്ല.
ഇപ്പം ഈവൻ ഇന്നലെ ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ മമ്മി പറയുകയാണ് ചെയ്തത്, അവർ ഞങ്ങളാദ്യം താമസിച്ചിരുന്ന വീട് രണ്ട് മൂന്ന് പ്രാവശ്യം മാറിയായിരുന്നു. ഈവൻ ഞങ്ങളാദ്യം വാടക വീട്ടിലാണ് താമസിച്ചിട്ടിരുന്നത്. മാറിയപ്പം പറഞ്ഞ തൊട്ടടുത്താണ് വീട്. എന്നിട്ട് പപ്പ അന്ന് ഞങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്, ഞാൻ എന്താ അപ്പം പപ്പ ഒരു കട്ടില് ഇന്നത്തെ പോലത്തെ ഒന്നുമില്ലല്ലോ, കട്ടില് സ്വന്തമായിട്ട് ചുമന്നോണ്ടാ പോയെന്ന് പറഞ്ഞു താഴോട്ട് ഇറങ്ങിപ്പോയത്. അപ്പം അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ഒരു വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്ക് മാറുമ്പം എല്ലാം എ ടു സെഡ് തുടങ്ങണം, എല്ലാം എടുത്തുകൊണ്ട് പോകണം. പിന്നെ നമ്മളൊന്ന് സെറ്റായി വരുമ്പോഴത്തേനും വീണ്ടും മാറുക എന്നുള്ളത് ഭയങ്കര ടാസ്ക്കാണ്.
ഞാനിന്ന് അന്നിവിടെ കയറിയപ്പോൾ ഞാൻ പറഞ്ഞു ഇനി മാറുന്നുണ്ടെങ്കിൽ അത് സ്വന്തമായിട്ടൊരു വീട്ടിലേക്ക് ആയിരിക്കണേന്ന്.
അപ്പം
കാരണം അത്രത്തോളം അടുപ്പാണ്, പ്രത്യേകിച്ച് ഒരു കുഞ്ഞിനെയും കൊണ്ട് നമ്മൾ
നമ്മൾ ഒറ്റയ്ക്കാണെങ്കിൽ വലിയ കുഴപ്പമില്ല, നമ്മൾ രണ്ടുപേരുടെ കാര്യങ്ങൾ നോക്കിയാൽ മതി. കുഞ്ഞിൻ്റെ കാര്യം കൂടെ നോക്കേണ്ടതുണ്ട്. ഒരു ഇച്ചിരി നമുക്ക് ചെറിയ ബുദ്ധിമുട്ടാണ് കേട്ടോ.
അവള് വഴക്കുണ്ടാക്കുമ്പോൾ
നമ്മൾ ഇനി ആൾക്കാർ കമൻറ്റ് ചെയ്യരുത്, ഓ അതൊക്കെ എല്ലാവർക്കും അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കുറേ പേര് പറയുമല്ലോ. അത് ആരെയും ഇത് ചെയ്തിട്ട് പറയുന്നതല്ല, നമ്മുടെ കാര്യം നമ്മൾ പറയുന്നതാണ്. നമ്മൾ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ ഇതിനെക്കാളും അനുഭവം ഇല്ലായിരുന്നിട്ട് പോലും
നമുക്കധികം സാധനങ്ങൾ ഇല്ലാന്ന് നമ്മൾ വിചാരിച്ചു. എന്നാലും ഒരു ഒരു പിക്കപ്പ് കഴിഞ്ഞ് പിന്നെ നമുക്ക് കുറച്ച് സാധനം വെച്ചിട്ടുണ്ടായിരുന്നു.
ഇല്ലാതിരുന്നിട്ട് പോലും ഇത്രയുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ കൂടുതലുണ്ടെങ്കിൽ ഈവൻ നമ്മുടെ അടുത്ത് താമസിക്കുന്ന അവർ പറയാണ്, ഒരു അവരും മാറി ആൾക്ക് സ്ഥലം മാറ്റമാണ്.
നല്ല രീതിക്ക് തപ്പുന്നു,
അപ്പോൾ ആളും മാറി പോകുമ്പം ഇതുപോലത്തെ ഒരുപാട് ഇഷ്ടംപോലെ ഉണ്ടെന്ന് പറഞ്ഞു സാധനങ്ങൾ, വലുതായ ബുദ്ധിമുട്ടുണ്ട്.
അവർക്ക് കണ്ടമാനം സാധനങ്ങളുണ്ട്.
അപ്പം നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർക്കുക, സപ്പോർട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ. പുതിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.
Bye bye.
എന്താ പറയുന്ന കാര്യം
ഏ.
എൻ്റെ പുറകെ ഇങ്ങനെ പിടിച്ചു വെക്കുമായിരുന്നു.
ഓക്കെ.